നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് ഗതാഗത വകുപ്പ് മന്ത്രിയായി KB GANESH KUMAR എത്തിയപ്പോൾ ജനം വലിയ തോതിൽ പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ മുൻപരിചയവും ഈ വകുപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത പ്രശസ്തിയും അതിലുണ്ടാക്കിയ മാറ്റങ്ങളും തന്നെയാണ്. ഇതിനു മുൻപ് അദ്ദേഹം KSRTC വകുപ്പ് മന്ത്രിയായപ്പോൾ KSRTCയെ അന്ന് നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് ഉയർത്തുവാനും അതുപോലെ തന്നെ ഗതാഗത രംഗത്ത് ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആ ഒരു പ്രതീക്ഷ വച്ചാണ് ഗണേഷ് കുമാർ വന്നാൽ KSRTCയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു സാധാ തൊഴിലാളികളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഈ KSRTCയിലെ സാധാ ജീവനക്കാരും പൊതുജനങ്ങളുമൊക്കെ കരുതിയത്. അദ്ദേഹം അങ്ങനെ ഉറച്ചു വിശ്വസിച്ചിരുന്നു. KSRTCയെ ഇപ്പോഴുള്ള നഷ്ടത്തിൽ നിന്നും ആ നഷ്ടമൊക്കെ ഒന്ന് നികത്തി ഒരു ബ്രേക്ക് ഈവൻ ലെവലിലേക്ക്, ലാഭത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും നഷ്ടം നികത്തി ഒരു ബ്രേക്ക് ഈവൻ ആക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിശ്വാസം പുലർത്തിയിരുന്നത്. എന്നാൽ അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായപ്പോൾ എടുത്ത ചില ദ്രുതഗതിയിലുള്ള തീരുമാനങ്ങൾ, അത് മറ്റു മന്ത്രിമാരോടോ മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ ആലോചിക്കാതെ എടുത്ത ചില തീരുമാനങ്ങൾ അദ്ദേഹത്തിന് വിനയായി എന്ന് പറയേണ്ടി വരും. അതിലേറ്റവും പ്രശസ്തമായതും അല്ലെങ്കിൽ പ്രസക്തമായതും ഈ ബസ് സർവീസുകൾ നിർത്തലാക്കുക എന്നുള്ളതാണ്. ഇതിനു മുൻപത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയെ ആന്റണി രാജു അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴാണ് തിരുവനന്തപുരം സിറ്റി സർവീസിൽ ഈ ബസ് വാങ്ങുകയും ആ സർവീസ് ലാഭകരമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തത്. അത് വലിയ തോതിൽ ലാഭകരമായിരുന്നു എന്നാണ് ആന്റണി രാജുവും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ പ്രമുഖരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഗണേഷ് കുമാർ മന്ത്രിയായി എത്തിയപ്പോൾ അദ്ദേഹത്തിനോട് KSRTC ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ചില ജീവനക്കാർ പറഞ്ഞത് ഇത് വലിയ തോതിലുള്ള നഷ്ടം KSRTCക്ക് വരുത്തി വയ്ക്കുന്നുണ്ട് എന്നാണ്. അതിനനുസരിച്ച് അദ്ദേഹം ഈ ബസ് സർവീസുകൾ ക്യാൻസൽ ചെയ്യുവാനും അത്തരം ഒരു ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ പൊടുന്നനെ മുൻ മേയർ, തിരുവനന്തപുരത്തെ മുൻ മേയർ കൂടിയായ VR Prashant MLA അടക്കമുള്ളവർ, അതുപോലെ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ അദ്ദേഹത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ഈ ബസ് സർവീസുകൾ ഇപ്പോഴും ലാഭത്തിലാണ്, എന്തുകൊണ്ടാണത് ഗണേഷ് കുമാർ പൊടുന്നനെ നിർത്തലാക്കിയത് എന്ന് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അത് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഏറ്റെടുക്കുകയും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കാത്ത ഇത്തരം കാര്യങ്ങൾ, നയപരമായ കാര്യങ്ങൾ ഒരു വിധത്തിലും ഇടതുപക്ഷ മന്ത്രിസഭയിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന നിർബന്ധ ബുദ്ധി പിടിക്കുകയും ചെയ്തതോടുകൂടി ഗണേഷ് കുമാറിന് താൽക്കാലികമായി പത്തി മടക്കേണ്ടി വന്നു എന്ന് പറയാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് KSRTC വലിയ തോതിൽ നഷ്ടത്തിലേക്ക് നയിക്കുന്നത് അതിൻ്റെ MD ആയ ബിജു പ്രഭാകറാണ്, അദ്ദേഹത്തെ തലസ്ഥാനത്തു നിന്നും മാറ്റണം. അതിനുവേണ്ടി അദ്ദേഹം ശക്തമായ ചടുപലികൾ നടത്തിയെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് ബിജു പ്രഭാകർ എന്ന നിലയ്ക്ക് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഇടതുപക്ഷമോ മുഖ്യമന്ത്രിയോ പോയില്ല എന്നതും ഗണേഷ് കുമാറിനെ വലിയ തോതിൽ ക്ഷീണിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ബിജു പ്രഭാകർ സ്വയം രാജിവച്ച് ഒഴിയാൻ സന്നദ്ധനാണ് എന്ന് ചീഫ് സെക്രട്ടറിയോട് പറയുന്ന രംഗമാണ്. അദ്ദേഹം പറയുന്നത് KSRTC വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പിൻ്റെ MD ആയി തനിക്കിനി ചുമതലയേൽക്കാൻ, ചുമതല നിർവഹിക്കാൻ കഴിയില്ല. അത് തന്നെ വലിയ തോതിലുള്ള പ്രഷറൈസ് ചെയ്യുന്നു. അതായത് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രഷറൈസാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഈ ചുമതലയിൽ നിന്നും എത്രയും വേഗം ഒഴിവാക്കണമെന്നാണ് അദ്ദേഹം ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. എങ്കിൽ ചീഫ് സെക്രട്ടറി അതിനെക്കുറിച്ച് കാര്യമായ നിലപാടുകൾ എടുത്തിട്ടില്ല. അത് പിന്നീട് മന്ത്രി മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ ആലോചിച്ച ശേഷമാവും തീരുമാനം എടുക്കുക എന്ന് കൃത്യമായ വിവരമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ബിജു പ്രഭാകരനെ നയിച്ചത് ഗണേഷ് കുമാറിൻ്റെ സമ്മർദ്ദതന്ത്രം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അക്കണക്കിൽ നോക്കിയാൽ ഗണേഷ് കുമാർ ഒരു പരിധിവരെ അദ്ദേഹം എടുത്ത രണ്ടാമത്തെ നിലപാടിൽ വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയാണ് അദ്ദേഹം കൊണ്ട് മുന്നോട്ട് പോകുന്നത്? ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ട്, മുഖ്യമന്ത്രിയുമായി അടുത്ത് നിന്നുകൊണ്ടുള്ള ഒരു നീക്കത്തിനായിരിക്കും തീർച്ചയായിട്ടും ഗണേഷ് കുമാർ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് ഒറ്റയാൾ പോരാട്ടം നടത്തി ഇടതുപക്ഷ മന്ത്രിസഭയിൽ എന്തായാലും കാലം തികയ്ക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായിട്ട് അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുമായിട്ട് CPM സെക്രട്ടറിയുമായി ഒക്കെ യോജിച്ച് ഉള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ KSRTCയെ ലാഭകരമാക്കാനുള്ള ശ്രമമായിരിക്കും തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ ഗണേഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. എന്തായാലും KSRTCയെ അദ്ദേഹം ഏതെങ്കിലും ഒരു കരയ്ക്ക് അടുപ്പിക്കുമെന്ന വിശ്വാസമാണ് KSRTCയിലെ സാധാരണ ജീവനക്കാർക്കുള്ളത്. എന്നാൽ ഇതിന് പലപ്പോഴും തുരങ്കം വയ്ക്കുന്നത് KSRTCയിൽ തന്നെയുള്ള ചില സംഘടനാ നേതാക്കളാണ് എന്ന് പലപ്പോഴും അദ്ദേഹവും അതിന് ഈ മന്ത്രി കസേരയിലിരുന്ന മന്ത്രിമാരും പലപ്പോഴും പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അവരെ കൺട്രോൾ ചെയ്യാൻ ഗണേഷ് കുമാറിന് കഴിഞ്ഞാൽ KSRTCയെ തീർച്ചയായിട്ടും ലാഭത്തിലാക്കാൻ ഗണേഷ് കുമാറിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.